ഈശ്വരേറ്റം പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ക്രൈസ്തവ ജീവിതം സാക്ഷ്യത്തിന്റെ ജീവിതമാണ്. യഥാർത്ഥ പ്രകാശമായ ക്രിസ്തുവിനെ ലോകത്ത് സാക്ഷ്യപ്പെടുത്തുക എന്നത് നമ്മുടെ ദൗത്യമാണ് എന്ന കാര്യം വിശ്വാസത്തിന്റെ തലത്തിൽ നമുക്ക് കാണാൻ കഴിയും. എത്രത്തോളം ഈ ദൗത്യത്തിൽ നാം പുരോഗമിക്കുന്നുണ്ട് എന്നതും ചിന്ത്യമായ കാര്യമാണ്. സാക്ഷ്യമായി നമ്മൾ കാണുന്നത് പലപ്പോഴും അവരവർക്ക് കിട്ടിയ നേട്ടങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിന് മുൻപിൽ ഏറ്റുപറയുന്നതാണ്, അഥവാ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അത്തരം കാര്യങ്ങൾ ഏറ്റുപറയുന്നതാണ്. റോമർ ലേഖനത്തിൽ 8-ാം അധ്യായത്തിൽ 19-ാം തിരുവചനം പറയും, സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിനെ തൃപ്തിപ്പെടുത്താൻ, അല്ലെങ്കിൽ ആ കാത്തിരിക്കുന്ന സൃഷ്ടപ്രപഞ്ചത്തിന്റെ മുൻപിൽ യഥാർത്ഥ പ്രകാശമായ ക്രിസ്തുവിനെ വെളിപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. സാക്ഷ്യമെന്നത് നാം പറയുന്ന ഏതെങ്കിലും തരത്തിൽ നേട്ടമുണ്ടായ കാര്യത്തെ സംബന്ധിച്ച നന്ദി പ്രകടനമല്ല. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഞാൻ പരീക്ഷയ്ക്ക് പഠിച്ചില്ല, എനിക്ക് പാസ്സാകാൻ പറ്റി, ജോലി കിട്ടാതിരുന്നൊരു സാഹചര്യമായിരുന്നു, ജോലി കിട്ടി, വിസ കിട്ടാൻ തടസ്സം ഉണ്ടായിരുന്നു, ആ തടസ്സം മാറിക്കിട്ടി, സാമ്പത്തികമായി തകർന്നിരുന്നു, അതിൽ നിന്ന് മെച്ചമുണ്ടായി, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ രോഗാവസ്ഥ മോചനം കിട്ടിയ കാര്യങ്ങളാണ്. വാസ്തവത്തിൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ സാക്ഷ്യം പറയുന്നത് ഉചിതമാണോ? ഇതാണോ സാക്ഷ്യം എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. പലരും തങ്ങളുടെ ജീവിതാവശ്യം ദൈവസന്നിധിയിൽ ഉണർത്തിക്കുമ്പോൾ പോലും സാക്ഷ്യം പറഞ്ഞുകൊള്ളാം എന്നൊരു ഉപാധി പോലും വെക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ദൈവത്തോട് പറയാണ്, നീ ഇത് ചെയ്തു തന്നാൽ ഞാൻ നിന്നെ സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാം. നമുക്കെന്തെങ്കിലും ചെയ്ത് കിട്ടുമ്പോൾ നാം ദൈവത്തോട് പറയുന്നൊരു നന്ദി വാക്കല്ല സാക്ഷ്യം. സാക്ഷ്യം ഒരു ദൗത്യമാണ്. എന്താണ് ആ സാക്ഷ്യം? യേശുക്രിസ്തു എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചു എന്ന് എനിക്ക് ബോധ്യപ്പെടുന്നു, അതുകൊണ്ട് എൻ്റെ ജീവിതം അവനു വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. അങ്ങനെ സമർപ്പിക്കുന്നതിന് പേരാ സാക്ഷ്യം. സാക്ഷ്യം ഒരിക്കലും എനിക്കെന്തെങ്കിലും നേട്ടം കിട്ടി, ഈ ദൈവം ഉള്ളതാണ്, സത്യമാണ് എന്ന് സർട്ടിഫിക്കറ്റ് കൊടുക്കലല്ല. ദൈവത്തിന്റെ അസ്തിത്വത്തെ മനുഷ്യൻ ഏറ്റുപറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതില്ല, അല്ലെങ്കിൽ ദൈവത്തെ അങ്ങനെ ഉറപ്പിക്കേണ്ടതില്ല. ദൈവം മനുഷ്യന്റെ ഈ പറഞ്ഞ സാക്ഷ്യപ്പെടുത്തലിൽ ജീവിക്കുന്ന ഒരാളല്ല. ഒരു കോടതിയിൽ കേസുണ്ടാവുമ്പോൾ ഒരു സാക്ഷി ഉണ്ടാവുന്നത് ഒരാൾ കുറ്റവിമുക്തനാകാനോ കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനോ വേണ്ടിയാണ്. അവിടെ ഈ പറയുന്ന സാക്ഷിയുടെ വാക്കിന് മറ്റേയാളുടെ ഭാവി നിർണ്ണയിക്കാനുള്ള അവകാശമുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ ദൈവത്തെ ഇപ്രകാരം സാക്ഷ്യപ്പെടുത്തുമ്പോൾ നാം വാസ്തവത്തിൽ ചെയ്യുന്നത് ദൈവത്തെ നിലനിർത്തുന്നത് നമ്മളാണെന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്.
ദൈവം ഒരിക്കലും അഭിലഷിക്കാത്തൊരു കാര്യമാണ് ഈ സാക്ഷ്യം. വാസ്തവത്തിൽ ദൈവം നമ്മുടെ സാക്ഷ്യം കാത്തിരിക്കുന്നയാളല്ല. അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുൻപിൽ നാം ഇങ്ങനെ നമുക്ക് ലഭിച്ച നന്മകളെ ഏറ്റുപറയുന്നതിന്റെ പേരാണ് സാക്ഷ്യമെന്ന് തെറ്റിദ്ധരിക്കരുത്. പല വചനങ്ങളും എടുത്ത് ഉദ്ധരിച്ചിട്ടാണ് നിങ്ങളത് സാക്ഷ്യപ്പെടുത്തണം, അത് ദൈവത്തിന് പ്രീതികരമാണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു കാര്യം കാണാവുന്നത് ലൂക്കാസ് സുവിശേഷത്തിൽ 17-ാം അധ്യായത്തിൽ 11 മുതലുള്ള തിരുവചനങ്ങളിൽ 10 കുഷ്ഠരോഗികൾ സുഖപ്പെടുമുണ്ടാകുന്ന കാര്യമാണ്. ഈ 10 കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുന്ന നേരത്ത് യേശു നേരിട്ട് സുഖപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, നിങ്ങൾ പോയിക്കൊള്ളുക, പുരോഹിതന്മാരെ കാട്ടിക്കൊടുക്കുക എന്ന് പറയണേ. അതിൽ 9 പേരും തിരിച്ചു വന്നില്ല, ഒരാൾ തിരിച്ചു വന്നു, അയാൾ വിജാതീയനായിരുന്നു. അപ്പൊ ഇവന് മാത്രമേ വരാൻ തോന്നിയുള്ളൂ എന്ന് യേശു ചോദിക്കുന്നുണ്ട്. ഇത് പറഞ്ഞിട്ടാണ് നിങ്ങൾ തിരിച്ചു വന്ന് നന്ദി പറയണമെന്ന് പറയുന്നത്. വാസ്തവത്തിൽ ഇതിനകത്ത് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഈ 9 പേർ യഹൂദരായിരുന്നു. ആ യഹൂദരോട് യേശു പറഞ്ഞത് പുരോഹിതന് പോയി കാട്ടിക്കൊടുക്കാനാണ്. പുരോഹിതനോട് പോയി കാട്ടിക്കൊടുക്കാൻ പറഞ്ഞത് നിയമനിഷേധമായ ഒരാളല്ല ക്രിസ്തു എന്ന് തെളിയിക്കുന്ന കാര്യമാണ്. ക്രിസ്തുവിന്റെ പ്രവൃത്തികൾ ഈ പുരോഹിതന്മാർ അല്ലെങ്കിൽ നിയമജ്ഞർ തള്ളിക്കളയുന്ന പ്രവൃത്തികളാണ്. അവരുടെ മുൻപിൽ അത് സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട്, അവർക്ക് അറിവുണ്ടാകേണ്ടതുണ്ട്. രണ്ടാമത്, യേശു ഈ പറഞ്ഞ ഒരാളെ അഭിനന്ദിക്കുന്നു, അയാൾ വിജാതീയനാണ്. അയാൾ എവിടെയാണ് തിരിച്ചു വന്നത്? അയാൾ ദൈവസന്നിധി തിരിച്ചറിയുക. ദൈവസന്നിധി തിരിച്ചറിഞ്ഞ് ദൈവസന്നിധിയിലേക്ക് എത്തുക. ആ ദൈവസന്നിധിയിലേക്ക് എത്തുന്ന ഒരാളായിട്ടാണ് നമുക്ക് ഈ നന്ദി പറയുന്ന സമരിയാക്കാരനെ കാണാൻ കഴിയുന്നത്. സമരിയാക്കാരൻ ഒരു കാരണവശാലും യഹൂദ പുരോഹിതന്റെ അടുത്ത് പോയിട്ട് എന്നെ ശുദ്ധനാക്കി യേശു എന്ന് പറയാൻ കഴിയില്ല. അപ്പോ അങ്ങനെ യേശു വിശ്വാസത്തിന്റെ മഹത്വത്തെ വെളിപ്പെടുത്താൻ വേണ്ടി, അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പ്രകടമായ ഒരു ഭാവത്തെ വെളിപ്പെടുത്താൻ വേണ്ടി ദൈവമായി യേശുവിനെ തിരിച്ചറിയുന്ന ഒരുവനെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ദൈവത്തെ തിരിച്ചറിയണമെന്നും യേശുക്രിസ്തുവിൽ വിശ്വസിക്കണമെന്നുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ അവിടെ ഉദ്ബോധിപ്പിക്കുന്നത്. അതെടുത്തു വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് തിരികെ വന്ന് നന്ദി പറയണം. തിരികെ എവിടേക്ക് വരണം? തിരികെ യേശുവിനെ പൊതുമധ്യത്തിൽ പ്രകീർത്തിക്കാനല്ല, തിരികെ യേശുവിന്റെ സന്നിധിയിലേക്ക് വരാനാണ്. ഓരോ സൗഖ്യാനുഭവവും ദൈവത്തിലേക്ക് നിങ്ങളെ തിരികെ വിളിക്കുന്നു എന്നാണ് യേശു പറയുന്നത്. അവന്റെ മുൻപിൽ നന്ദിയുള്ളവരായിരിക്കണം. യേശുവിന്റെ മുൻപിൽ നന്ദിയുള്ളവരായിരിക്കുമ്പോൾ എങ്ങനെയായിരിക്കും നമ്മൾ ജീവിതത്തിൽ പെരുമാറുക? യേശുവിനെ പിൻചൊല്ലുന്നവരായിട്ട് മാറും. യേശുവിനെ അപ്രകാരം പിൻചൊല്ലുന്നവരായിട്ട് മാറുമ്പോൾ ക്രിസ്തുവിനെ ലോകത്ത് അടയാളപ്പെടുത്തുന്ന ഒരു ജീവിതം നമുക്കുണ്ടാകും. അധരപൂജ കൊണ്ട് യേശുവിനെ ഏറ്റുപറയുക എന്നതല്ല പ്രധാനം. പ്രധാനപ്പെട്ടത് യേശുവിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്. ഈ 9 പേർ തിരികെ വന്ന് യേശുവിനോട് സാക്ഷ്യപ്പെടുത്താതിരുന്നത് അവർ അവരുടെ ജീവിതത്തിൽ അപ്പോഴും മുറുകെ പിടിക്കുന്നത് നിയമത്തിന്റെ വഴിയെ മാത്രമാണ്. സുഖപ്പെടുത്തിയവനെ, ഈ വാക്കുകൊണ്ട് തങ്ങളെ ശുദ്ധനാക്കിയവനെ അവർ തിരിച്ചറിയുന്നില്ല.
അവർ വന്ന് യേശുവിനെ തിരിച്ചറിയുമെങ്കിൽ നിശ്ചയമായിട്ടും അവർക്ക് ഈ പഴയ കെട്ടിൽ നിന്ന് മോചനം ഉണ്ടാവും. അപ്പൊ യേശുവിലേക്ക് തിരികെ നടക്കുക, യേശുവിന്റെ പക്കലേക്ക് തിരികെ എത്തുക, അങ്ങനെ തന്റെ ജീവിതത്തിൽ ഇടപെട്ട കർത്താവിന്റെ സന്നിധിയിലായിരിക്കുക, അവന്റെ വാക്കുകൾക്കനുസരിച്ച് ജീവിക്കുക, അവനിൽ വിശ്വാസം ഉറപ്പിച്ച് ജീവിക്കുക എന്നുള്ളതാണ് പരമപ്രധാനം. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ഈ സൗഖ്യാനുഭവങ്ങളൊക്കെ ഇങ്ങനെ ഏറ്റുപറയുന്ന ആളുകൾക്ക് ജീവിത സാക്ഷ്യമായി മാറാൻ കഴിയുന്നുണ്ടോ എന്നുള്ളതാണ്. സാക്ഷ്യം എന്നാൽ ഒരിക്കലും അത് അധരം കൊണ്ട് ഏറ്റുപറയുന്നൊരു കാര്യമല്ല. എന്നെ കർത്താവ് സഹായിച്ചുവെന്നോ, എന്നോട് നിന്നെ കർത്താവ് വന്ന് ഇങ്ങനെ പറഞ്ഞുവെന്നോ, മാതാവ് എനിക്ക് പ്രത്യക്ഷപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞുവെന്നോ, അതുകൊണ്ട് നിങ്ങളും ഈ മാതാവിൻ്റെ അടുത്തേക്ക് വരൂ എന്ന് പറയുന്നതല്ല സാക്ഷ്യം. പരിശുദ്ധ ദൈവമാതാവ് എനിക്ക് സുനാമി കാട്ടിത്തന്നു, സുനാമി വരുമെന്ന് പറഞ്ഞിരുന്നു, അങ്ങനെ പ്രവചിച്ചു, ആ സമയം വെളിപ്പെടുത്തിയിരുന്നു എന്ന് പറയുന്നതല്ല സാക്ഷ്യം. സാക്ഷ്യം എന്താണ്? ഒരാൾ കർത്താവിനെ കണ്ടുമുട്ടിയാൽ അയാൾക്കുണ്ടാകുന്ന പരിവർത്തനമാണ്. സാധാരണഗതിയിൽ ജീവിച്ചു പോകുന്ന ഒരാൾ, ഈ ലോക സാമാന്യതയ്ക്കനുസരിച്ച് സ്വന്തം ജീവിതം ക്രമപ്പെടുത്തി പോകുന്ന ഒരാൾ, ലോക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരാൾ കർത്താവിനെ കണ്ടുമുട്ടുന്നു. അതുകൊണ്ട് പഴയതുപോലെ അല്ലാതാകുന്നു. അയാൾ പഴയതുപോലെ അല്ലാതാകുന്നു എന്നുള്ളതാണ് പ്രധാനം. ഒന്ന്, ദൈവസന്നിധിയിലേക്കുള്ള തിരികെ നടപ്പാണ്, അത് ജീവിതം കൊണ്ടുള്ള തിരികെ നടപ്പാണ്. രണ്ട്, ലോകസമക്ഷം ഈ തിരികെ നടപ്പ് അടയാളപ്പെടുത്തുന്ന പ്രവൃത്തിയായിട്ട് മാറണം. അപ്പോഴാണ് സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ കാത്തിരിക്കുന്നു. ആ കാത്തിരിപ്പിനനുസരിച്ച് പ്രവൃത്തിയായിട്ട് നമ്മുടെ ജീവിതം മാറുക. യഥാർത്ഥത്തിൽ സാക്ഷി ജീവിതമാണ് ഉണ്ടാകേണ്ടത് പലപ്പോഴായിട്ട് നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ അനുദിനം നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്രകാരമുള്ള സാക്ഷ്യങ്ങളെക്കുറിച്ചാണ്. ലോകത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു, ഇതാ രോഗം മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഈ രോഗം മാറിയ ആളും മരിക്കും. ഈ രോഗവും ദുരിതവും ലോകത്തുണ്ടാകുന്ന എല്ലാ കഷ്ടതകളും മനുഷ്യ സഹജമാണ്, അല്ലെങ്കിൽ ലോകപ്രകാരം എന്നതിനെ പറയാം. ഇത് ഒരാൾക്കും ഒഴിവാകാവുന്ന കാര്യമല്ല. കഷ്ടതകളും ഞെരുക്കങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് ദൈവം അനുഗ്രഹിക്കാഞ്ഞിട്ടാണെന്നും ദൈവാനുഗ്രഹം ഉണ്ടായാലെല്ലാം മാറുമെന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നത് ഒരു പ്രാകൃതമായ വിശ്വാസധാരയാണ്. വാസ്തവത്തിൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിച്ചിരിക്കുന്നു. അനുഗ്രഹിക്കുക എന്ന് വെച്ചാൽ കൂടെ വന്നിരിക്കുന്നു. നീ ഏത് പതിതാവസ്ഥയിലാണെങ്കിലും നിന്റെ കൂടെ ദൈവമുണ്ട്. നീ ഏത് രോഗാവസ്ഥയിലാണെങ്കിലും അവിടുന്ന് നിന്റെ കൂടെയുണ്ട്. രോഗം സുഖപ്പെടുക, തകർച്ചകളിൽ നിന്ന് മോചനം നേടുക, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ലോകവീക്ഷണത്തിൽ നമുക്ക് വേണ്ടത് പണമാണ്, ആരോഗ്യമാണ്, സുസ്ഥിതിയാണ്. ലോകത്തിന്റെ മുൻപിലുള്ള ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണേ. ഇത് ക്രിസ്തുവിലുള്ള ലോകവീക്ഷണമല്ല. യേശുക്രിസ്തുവിലുള്ള ലോകവീക്ഷണം എങ്ങനെയാണ്? അവൻ കഷ്ടത സഹിച്ച് നിസ്വനായി ദൈവപിതാവിന്റെ കരങ്ങളിലേക്ക് ആത്മാവിനെ ഏൽപ്പിക്കുന്ന സമയം വരെ പീഡകളേറ്റ് ലോകത്തിന്റെ അപമാനമേറ്റ് അങ്ങനെ പിതാവിൽ സമ്പൂർണ്ണമായി സമർപ്പിക്കുകയും തന്റെ ഈ ജീവിതം മുഴുവനും ഒരു ആരാധനയായി അർപ്പിക്കുകയും ചെയ്യുന്നു. അവിടെയാണ് നമുക്ക് മാർഗം. ആ മാർഗം തിരിച്ചറിയുമ്പോൾ ജീവിത സഹനങ്ങളെ നേരിടുന്നത് എങ്ങനെ? സാക്ഷ്യമാണ്.
ജീവിതത്തിൽ കഷ്ടതകളെ നേരിടുന്നത് എങ്ങനെ? രോഗം വരുമ്പോൾ നേരിടുന്നത് എങ്ങനെ? തകർച്ചകളിൽ എന്താണ് മനോഭാവം? എവിടെയാണ് പക്ഷം ചേർന്ന് നിൽക്കുന്നത്? ജീവിതത്തിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എവിടെയാണ് ബലം പ്രാപിച്ചു നിൽക്കുന്നത്? ക്രിസ്തുവിലാണോ? അപമാനമേൽക്കുമ്പോൾ ക്രിസ്തുവിന്റെ മുഖഭാവമുണ്ടോ? നിങ്ങൾ എന്നെ പ്രതി മറ്റുള്ളവർ നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ ആനന്ദിക്കുന്നവരാണോ? ക്രിസ്തു ചോദിക്കുന്ന ചോദ്യം അതാണ്. അങ്ങനെ ക്രിസ്തുവിന്റെ പ്രകാശം ജീവിതത്തിൽ വെളിപ്പെടുത്തേണ്ടത് ജീവിതത്തിന്റെ പ്രതികൂലങ്ങളിൽ നിവർന്നു നിന്നുകൊണ്ടാണ്. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 8-ാം അധ്യായത്തിൽ 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങളിൽ കുഷ്ഠരോഗി യേശുവിനെ സമീപിക്കുന്നുണ്ട്. ആ കുഷ്ഠരോഗി യേശുവിനെ മുട്ടുകുത്തിയിട്ട് പറയുന്നത്, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്നാണ്. യേശു പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി ഉണ്ടാകട്ടെ. എന്താണ് ഈ മനസ്സുണ്ടെങ്കിൽ നിനക്ക് ശുദ്ധനാക്കാൻ കഴിയുമെന്ന് പറയുന്നതിന്റെ അർത്ഥം? അത് എന്നെ സുഖപ്പെടുത്താൻ നിനക്ക് കഴിയും, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്ന് പറയുന്നതിന്റെ അർത്ഥം നീയാണ് പരമാധികാരി, നീയാണ് സൗഖ്യദായകൻ, നീയാണ് മിശിഹ, നീയാണ് രക്ഷകൻ എന്ന് ഏറ്റുപറച്ചിലാണ്. ആ ഏറ്റുപറച്ചിൽ പറയുമ്പോൾ അന്ന് വരെയുള്ള നിയമങ്ങളെ മുഴുവൻ ക്രിസ്തുവിൽ കണ്ടുകൊണ്ടാണ്, നിയമത്തിന്റെ പൂർത്തീകരണമായ ക്രിസ്തുവിനെ കണ്ടുകൊണ്ടാണ് ഈ കുഷ്ഠരോഗി പറയുന്നത്, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, ഞാൻ ലോകത്തേക്ക് വന്നിരിക്കുന്നത് നിന്നെ രക്ഷിക്കാനാണ്, അന്ധർക്ക് മോചനം നൽകാൻ, കുഷ്ഠരോഗികളെ ശുദ്ധരാക്കാൻ, പാപികളെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ലോകത്തേക്ക് അയക്കപ്പെട്ട ഒരുവനാണ് ക്രിസ്തു. പിതാവിൽ നിന്ന് പുത്രൻ ഈ ഭൂമിയിലേക്ക് അവതാരമെടുത്തു വരുന്നത് ലോകത്തെ രക്ഷിക്കാനും വീണ്ടെടുക്കാനും വേണ്ടിയാണ്. അതുകൊണ്ട് അവൻ സൗഖ്യദായകനാണ്. അവൻ പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, എന്റെ മനസ്സാണ് സൗഖ്യം. എന്റെ മനസ്സെന്താണ്? അത് ലോകത്തിനുവേണ്ടി പകരം നിൽക്കുക എന്നുള്ളതാണ്, അവന്റെ പാപം ഏറ്റെടുക്കുക എന്നുള്ളതാണ്, അവന്റെ രോഗം ഏറ്റെടുക്കുക എന്നുള്ളതാണ്, അവനെ പ്രതി കുരിശിൽ മരിക്കുക എന്നുള്ളതാണ്. എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. ക്രിസ്തു തന്റെ മനസ്സ് വെളിപ്പെടുത്തുന്നു, അവൻ ശുദ്ധനാകുന്നു. അവനോട് യേശു പറയുന്നത്, നീ ഇത് പോയി പുരോഹിതന് കാട്ടിക്കൊടുക്കുക, ഞാൻ ഈ ചെയ്ത കാര്യം രഹസ്യമായിട്ട് സൂക്ഷിക്കുക. രണ്ട് കാര്യമാണ് പറയുന്നത്. പുരോഹിതന് കാട്ടിക്കൊടുക്കണം, കാരണം നിയമത്തെ ഞാൻ കൈവെടിഞ്ഞിട്ടില്ല. നിയമാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് കുഷ്ഠരോഗത്തിന്റെ ശുദ്ധീകരണം, പുരോഹിതനുള്ളതാണ്, അതവിടെ കാട്ടിക്കൊടുക്കണം. രണ്ടാമത്, നീ ഇത് ആരോടും പറയരുത്. നീ ഇത് നിന്നോട് തന്നെ പറയണം. നീ ഇത് പുറത്ത് പറയേണ്ട കാര്യമല്ല, നീ ഇത് നിന്നോട് തന്നെ പറയണം. ദൈവം പ്രവർത്തിക്കുന്നത് ഒരുവന്റെ വ്യക്തി ജീവിതത്തിലാണ്, ഒരുവന്റെ ഹൃദയത്തിലാണ്. ഇത് ലോകത്തോട് പറയുന്നതിലല്ല കാര്യം. ലോകത്തോട് പറയുന്നതിൽ അർത്ഥമില്ല. ഒരു സുഖപ്പെട്ട ആളുടെ സാക്ഷ്യം നമ്മൾ കേട്ടെന്ന് വിചാരിക്കട്ടെ. ഒരു സുഖപ്പെട്ട ആൾ സാക്ഷ്യം പറയണം. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ സാക്ഷ്യം ഞാൻ പറയാണ്, ഞാൻ സുഖപ്പെട്ട ആളാണ്, ഞാനത് പറയാണ്. നിങ്ങൾ പറയും, ഇങ്ങനെ ഒരു ബ്രദർ പറയുന്നത് കേട്ടു, ഇങ്ങനെ യേശു സുഖപ്പെടുത്തിയ ഒരു കുമ്പസാരത്തിലാണത്രേ അദ്ദേഹം സുഖപ്പെട്ടത്. ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങളുടെ കുമ്പസാരം വ്യത്യാസമുള്ളതാകുമോ?
ഇല്ല. ഇത് അവനവനോട് പറയേണ്ട കാര്യമാണ്. അങ്ങനെ ഞാൻ എന്നോട് പറയുകയും എന്നെ ഈ കൗദാശികമായ ആശീർവാദത്തിൽ സുഖപ്പെടുത്തിയ നിന്റെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ എന്നെ തന്നെ പഠിപ്പിക്കുകയും ആ സ്നേഹത്തിൽ ഞാൻ ഉറയ്ക്കുകയും ആ സ്നേഹത്തിന്റെ പ്രവൃത്തിയായി എൻ്റെ ജീവിതം മാറുകയും ചെയ്യുമ്പോഴാണ് സാക്ഷിയായിട്ട് മാറുക. ഇത് നേർച്ച നേർന്ന് സുഖപ്പെടുന്ന കാര്യമല്ല. ഞാൻ നിന്നെ മഹത്വപ്പെടുത്തിക്കൊള്ളാം, നിന്റെ പേര് പരസ്യപ്പെടുത്തിക്കൊള്ളാം, പത്രത്തിലിട്ടോളാം, ഉപകാരസ്മരണ അങ്ങനെ ഇട്ടോളാം എന്ന് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ഇങ്ങനെ നിനക്കൊരു കാര്യം ചെയ്തു തന്ന് നിന്നെ കൊണ്ട് തേറ്റു പറയിക്കാൻ മാത്രം ദുർബലനല്ല ദൈവം. നീ ഇങ്ങനെ നേർച്ച നേർന്നിട്ട്, നീ ഇങ്ങനെ കാഴ്ച കൊടുക്കാന്ന് പറഞ്ഞിട്ട്, നീ പ്രചരിപ്പിച്ചോളാന്ന് പറഞ്ഞിട്ട്, ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാന്ന് പറഞ്ഞപ്പോ ആ നീ പറഞ്ഞ വാക്ക് കേട്ട് നിന്റെ ഒരു സാക്ഷ്യം കിട്ടുമല്ലോ, ഒരു പരസ്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് നിനക്കൊരു കാര്യം ചെയ്യാൻ മാത്രം ദുർബലനല്ല ദൈവം. പ്രപഞ്ച നിയന്താവായ ഒരുവൻ, സകല മനുഷ്യർക്കും വേണ്ടി കുരിശി മരിച്ചൊരുവൻ, അവൻ ഇങ്ങനെയാണോ സാക്ഷ്യപ്പെടുത്തേണ്ടത്? സാക്ഷ്യത്തിന്റെ യഥാർത്ഥ വചനം നമുക്ക് കാണാം ഫിലിപ്പിയർ ലേഖനത്തിൽ 1:21. അവിടെ പറയാണ്, എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവും. ഈ ജീവിതം ക്രിസ്തുവും മരണം നേട്ടവും എന്നൊരൊറ്റ വാക്കിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ദൈവിക രഹസ്യം മനസ്സിലാക്കണം. എനിക്ക് ജീവിതം ക്രിസ്തുവാണ്, മരണം നേട്ടമാണ്. ജീവിതം ക്രിസ്തു എന്ന് വെച്ചാൽ ക്രിസ്തുവിന്റെ നിസ്വത കാണണം, ക്രിസ്തുവിന്റെ കഷ്ടത കാണണം, അവൻ സഹിച്ച അവമാനങ്ങൾ കാണണം, ബന്ധുക്കളുടെ എതിർപ്പ് കാണണം, കുറ്റവിചാരണ കാണണം, മനുഷ്യനെ നന്ദികേട് അനുഭവിക്കുന്ന കാണണം, എന്നിട്ട് കുരിശിൽ പീഡയേറ്റ് മരിക്കണം. എനിക്ക് ജീവിതം ക്രിസ്തുവാണ്. എനിക്ക് ജീവിതം ക്രിസ്തുവാണെന്ന് ജീവിതം കൊണ്ട് തെളിയിക്കേണ്ട കാര്യമാണ്. പൗലോസ് അത് പറയുന്നുണ്ടെങ്കിൽ പൗലോസിന്റെ ജീവിതം കൊണ്ട് അത് വെളിപ്പെടുത്തുന്നുണ്ട്, ജീവിതം ക്രിസ്തുവാണ്. അതുകൊണ്ട് യേശുവിൽ വിശ്വസിക്കുന്നവരെ നിഗ്രഹിക്കാനായി ഇറങ്ങിപ്പുറപ്പെട്ടൊരുവൻ യേശുവിന് വേണ്ടി മരിക്കുന്നവനായി മാറുന്നുണ്ട്, പീഡയേൽക്കുന്നുണ്ട്, ചമ്മട്ടിയടി കൊള്ളുന്നുണ്ട്, കല്ലേറ് കൊള്ളുന്നുണ്ട്. അങ്ങനെ ജീവിതത്തെ മുഴുവൻ ക്രിസ്തുവിൽ അനുരൂപമാക്കിയിട്ടാണ് പറയുന്നത്, എനിക്ക് ജീവിതം ക്രിസ്തുവാണ്. ഹൃദയം തുറന്ന് നിങ്ങൾ ഉള്ളിലേക്ക് തിരിഞ്ഞ് ആലോചിക്ക്, ജീവിതം ക്രിസ്തുവാണെന്ന് പറയാൻ പറ്റൂ? ഈ ലോകത്തിന്റെ സൗഭാഗ്യങ്ങൾ എന്തെങ്കിലും നഷ്ടമാകാൻ വേണ്ടിയാണോ ക്രിസ്തുവിലേക്ക് ഇറങ്ങി തിരിച്ചത്? ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ ക്രിസ്തുവിനെ പ്രതി? അവനെ പ്രതി ഇല്ലാത്തവനായി മാറിപ്പോയിട്ടുണ്ടോ? അവനെ പ്രതി അടികൊണ്ടിട്ടുണ്ടോ? അവനെ പ്രതിയാണോ ജീവിതത്തിൽ സഹനങ്ങൾ ഏറ്റെടുത്തത്? ഇവിടെ നമ്മൾ എന്തിനു വേണ്ടിയാ? സ്ഥലമുണ്ടാകാൻ, വീടുണ്ടാകാൻ, കാറുണ്ടാകാൻ, ജോലി കിട്ടാൻ, രോഗം മാറാൻ, നേട്ടം നേടാൻ, പണമുണ്ടാകാൻ വേണ്ടി നമ്മൾ ഈ ലോകം മുഴുവൻ നേടിയെടുക്കാൻ വേണ്ടി ക്രിസ്തുവിനെ പിന്തുടരുന്നു എന്ന് പറയുമ്പോൾ നാം ക്രിസ്തുപാതയിലാണോ ക്രിസ്തു വിരുദ്ധനായിട്ടാണോ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ആലോചിക്കണ്ടേ?
എന്നിട്ട് പ്രാർത്ഥനയെ ഒരു ആയുധമാക്കി കണ്ട് യുദ്ധമാക്കി ജീവിതത്തെ മാറ്റുന്നു. ജീവിതത്തിൽ നേട്ടങ്ങൾ നേടാൻ വേണ്ടിയുള്ള പരാക്രമത്തിനിടമായിട്ട് ദൈവം മാറിത്തീരുന്നു. നിനക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഒരുവനെ അനുകരിച്ച് ജീവിക്കാൻ, അവനിൽ ജീവിക്കാൻ കഴിയാതെ പോകുന്നു. എനിക്ക് ജീവിതം ക്രിസ്തുവാണെന്ന് പറയാൻ കഴിയാത്തിടത്തോളം ക്രൈസ്തവ മാനവികതയ്ക്കകത്തല്ല ജീവിക്കുന്നത്, ക്രിസ്തു സാക്ഷി എന്ന് പറയാൻ സാധ്യമല്ല എന്ന് പരമാർത്ഥം ഓർക്കണം. രണ്ടാമത്, മരണം നേട്ടമാണ്. മരണം നമുക്ക് നേട്ടമാണോ കോട്ടമാണോ? നഷ്ടമായിട്ടല്ലേ കണ്ടുകൊണ്ടിരിക്കണേ. പെട്ടുപോയില്ലേ, ചത്തുപോയില്ലേ എന്നല്ലേ വിചാരം. മരണം ഒരു വാതിലാണെന്നും അത് സ്വർഗത്തിൽ പിതാവിന്റെ സന്നിധിയിലേക്കും ക്രിസ്തുവിൽ എത്തിച്ചേരാനുള്ള വഴിയാണെന്നും തിരിച്ചറിയാത്തത് കൊണ്ട് മരണത്തോടുള്ള മനോഭാവം എന്താ? മരിക്കാതിരിക്കാനുള്ള തത്രപ്പാടല്ലേ ലോകത്ത് കാട്ടിക്കൊണ്ടിരിക്കുന്ന. ഒരു പനി വന്നാൽ പോലും നമ്മൾ എത്രത്തോളം വെപ്രാളം പിടിക്കണേ. പനി വന്ന് മരിച്ചു പോകുന്ന പേടി. മരണമേ വരൂ സഹോദരി എന്ന് പറഞ്ഞ ഫ്രാൻസിസിനോർക്ക്, മരണം കാത്തു കിടന്നവരോർക്ക്, ദൈവസന്നിധിയെ പുൽകാൻ വേണ്ടി തീവ്രമായ അഭിലാഷമുണ്ടായവരോർക്ക്, ലോകത്തെ തൃണവൽഗണിക്കാൻ ഹൃദയത്തിന് ഉറപ്പുണ്ടാകുമ്പോൾ മാത്രം ഉണ്ടാകുന്ന കാര്യമാണ് മരണത്തെ പുൽകാനുള്ള അഭിവാഞ്ച ഉണ്ടാകുക എന്ന് വെച്ചാൽ. എന്നിട്ട് പൗലോസിനെ പറയുന്നുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു ഗുണമില്ല, കാരണം എനിക്ക് ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുന്നതാണ് നല്ലത്. പക്ഷെ എനിക്ക് ഈ ലോകത്ത് ജീവിക്കണം, അത് നിങ്ങൾക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് ആവശ്യമുള്ളിടത്തോളം കാലം നിങ്ങളോട് കൂടെ ഞാൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ എനിക്ക് വേണ്ടിയല്ലെന്നും നിങ്ങൾക്ക് വേണ്ടിയാണെന്നും ഹൃദയം എപ്പോഴാണ് പ്രഖ്യാപിക്കുന്നത്? അവിടെയാണ് യഥാർത്ഥ സാക്ഷ്യം. അത് ജീവിതത്തിൽ അത്രത്തോളം നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെന്ന് പരിശോധിച്ചറിയണം. ഈശ്വര ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മളെപ്പോഴും വിശ്വാസത്തെയും ഭക്തിയെയും ഒക്കെ കാണുന്നത് നമ്മുടെ കാര്യസാധ്യത്തിനും ജീവിത വിജയത്തിനും നേട്ടത്തിനും ലോകത്തുള്ള മഹിമയ്ക്കൊക്കെ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ പറയും നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നുവെന്ന്. യഥാർത്ഥത്തിൽ ഇങ്ങനെ പരസ്യമായി വിളിച്ചു പറയുന്നത് ദൈവമഹത്വത്തിന്റെ അടയാളമല്ല, ദൈവത്തെ വില കുറയ്ക്കുകയാണ്. നിന്നെ ഒരുവൻ സുഖപ്പെടുത്തി എന്ന് പറയുമ്പോൾ സുഖപ്പെടാത്ത അനേകരിവിടെയുണ്ട്. അവരുടെ ഒന്നും ദൈവമല്ലെന്നാ നീ പറഞ്ഞുകൊണ്ടിരിക്കണേ. എന്നെ നീ സുഖപ്പെടുത്തി, എന്നെ യേശു സുഖപ്പെടുത്തി, എന്നെ യേശു സുഖപ്പെടുത്തി എന്നല്ല, അവന്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടിരിക്കുന്നു. 1 പത്രോസ് 2:24. അത് സകല മനുഷ്യകുലത്തിനുള്ള സൗഖ്യമാണ്. ആ സൗഖ്യം നമ്മുടെ ജീവിതത്തിൽ രോഗം മാറുന്നതോ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നതോ കാറ് കിട്ടുന്നതോ ലോറി കിട്ടുന്നതോ പരീക്ഷയിൽ വിജയിക്കുന്നതോ അല്ല. ഈ ലോകത്തിന്റെ ഭാഗമായ നശ്വര പ്രകൃതിക്കകത്താണ് നമ്മുടെ ജീവിതം. അത് നിലനിൽക്കുന്ന ഒന്നല്ല. സൗഖ്യാനുഭവങ്ങളുണ്ടാകും, അത്ഭുതങ്ങളും അടയാളങ്ങളുണ്ടാകും, ഒന്നിനും നിഷേധിക്കുന്നില്ല. അതെല്ലാം എന്തിനു വേണ്ടിയാണ്? അത് നിന്റെ അകത്ത് ക്രിസ്തു പ്രകാശിക്കുന്നു എന്ന സത്യം നീ തിരിച്ചറിയാൻ വേണ്ടിയാണ്. നീ അങ്ങനെ തിരിച്ചറിയുമ്പോൾ നിന്റെ ജീവിതത്തിനുണ്ടാകുന്ന തിരിച്ചറിവിന്റെ മാറ്റമാണ് സാക്ഷ്യമായിട്ട് മാറുന്നത്. അങ്ങനെ നിന്റെ ജീവിതത്തിൽ ക്രിസ്തു ഇടപെട്ട അനുഭവം നിനക്കുണ്ടാകുമ്പോൾ നിന്റെ പ്രവൃത്തി ക്രിസ്തുോന്മുഖമായിട്ട് മാറും, അപരോന്മുഖമായിട്ട് മാറും. അങ്ങനെ അപരോന്മുഖമായി മാറുമ്പോഴാണ് ലോകം ക്രിസ്തുവിനെ തിരിച്ചറിയുന്നത്. അതിന് ഒരു പങ്ക് നിന്നിലൂടെയാണ് ദൈവം നിറവേറ്റുന്നത്.
ഈശ്വരച്ചൻ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് മനസ്സിലാക്കണം, ദൈവം മഹത്വപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ദൈവത്തിന്റെ മഹത്വത്തിന്റെ ആവശ്യമില്ല. യേശു ഇത് നീ ആരോടും പറയരുത് എന്ന് പറഞ്ഞതിന്റെ പുറകിലൊരു കാര്യമുള്ളത്, ദൈവം ഈ മഹത്വം മനുഷ്യനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. ഇത് മനുഷ്യൻ ചെയ്യേണ്ട പ്രവൃത്തിയല്ല. മനുഷ്യന്റെ വിചാരം എന്താ? നമ്മൾ ഹല്ലേലൂയ പറഞ്ഞാൽ പുളകിതനാകുന്ന ഒരാളാണ് ദൈവമെന്നോ, അല്ലെങ്കിൽ നമ്മൾ ദൈവം ഉണ്ടെന്ന് നമ്മൾ വാശി പിടിച്ചാൽ ദൈവം ഉണ്ടാകുമെന്നും നമ്മൾ അങ്ങനെ വാശി പിടിച്ചില്ലെങ്കിൽ ദൈവം ഇല്ലാണ്ടായി പോകും നമ്മൾ കരുതുന്നുണ്ടോ? യേശു ക്രിസ്തു പരമമായ സത്യമാണ്. യേശുവിനെ ആര് നിഷേധിച്ചാലും ആര് സ്വീകരിച്ചാലും ഒരേപോലെ തന്നെ യേശു ദൈവം തന്നെയാണ്. അതുകൊണ്ട് ഒരാൾ ദൈവമില്ലെന്ന് പറഞ്ഞപ്പോൾ ഇല്ലാണ്ടായി പോകുന്നതോ, ഒരാൾ മഹത്വപൂർണ്ണനായ ദൈവത്തെ കണ്ടു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നതോ ആയ ഒരാളല്ല ദൈവം. ദൈവം നമ്മുടെ ജീവിതത്തിൽ പ്രകാശിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് എങ്ങനെ സാക്ഷ്യം പറയണം? സാക്ഷ്യം ഇങ്ങനെയാണ്: എൻ്റെ ജീവിതത്തിനകത്ത് ഞാൻ ക്രിസ്തുവിനെ അടയാളപ്പെടുത്തുന്ന ജീവിതം നയിക്കണം. വിശുദ്ധ പൗലോസ് പറയുന്നത് പോലെ ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമായിട്ട് മാറണം. ലോകവീക്ഷണം മാറണം. ഈ ലോകം സുസ്ഥിരമായൊരിടമല്ല, സൗഖ്യപൂർണമായൊരിടമല്ല. ഈ പരിമിതികളും കുറവുകളും പോരായ്മകളും നിലനിൽക്കുന്നുണ്ട്. ആ പോരായ്മകളെ പൂർത്തീകരിക്കുന്നത് ആ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ടല്ല, ആ പോരായ്മകളെക്കാൾ ഉപരിയായി ഹൃദയത്തെ ഉയർത്തിക്കൊണ്ടും അതിനപ്പുറത്തെ ജീവിതത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ടും നശ്വരതയുടെ അകത്ത് പ്രകാശിക്കുന്ന അനശ്വരതയെ ജീവിതത്തിനകത്ത് വെളിപ്പെടുത്തിക്കൊണ്ടുമാണ്. അതുകൊണ്ട് യേശു മരിക്കാതെയല്ല ഉയർക്കുന്നത്, മരിച്ചിട്ടാണ് ഉയർക്കുന്നത്. പീഡയേൽക്കാതെയല്ല യേശു മഹത്വപ്പെടുന്നത്, പീഡയേറ്റിട്ടാണ്. ഈ ഭൂമിയിൽ ഒന്നുമില്ലാത്തവനായി വന്നിട്ടാണ് സകലത്തിന്റെയും അധിപനാണ് താനെന്ന് വെളിപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് ഈ ലോകം പരമപ്രധാനമായതുകൊണ്ട്, ഈ ലോകത്തെ നേട്ടമാണ് പരമപ്രധാനമെന്ന് നാം ലോകവീക്ഷണത്തിൽ ഉറപ്പിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ കരുതുന്നത് ഇതൊക്കെ ചെയ്തു തരുമ്പോഴാണ് ദൈവം ദൈവമാകുന്നതെന്നാണ്. ഇത് ചെയ്തു തരുമ്പോഴല്ല ദൈവം ദൈവമാകുന്നത്. ദൈവം എപ്പോഴും ദൈവമാണ്. കഷ്ടതയും ഞെരുക്കവും രോഗവും ദുരിതവും ഇല്ലായ്മയും ഉള്ളായ്മയും എല്ലാം കൂടിച്ചേർന്ന് ഈ ലോകത്തിന്റെ സാമാന്യ പരിതസ്ഥിതിക്കകത്ത് ജീവിക്കുന്ന ഓരോ നിമിഷവും ക്രിസ്തുവിൽ ജീവിക്കാൻ കഴിയുമോ? ഇതിനേക്കാൾ ഉപരിയായ ഒന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് അവരന് വേണ്ടി സ്വയം അർപ്പിക്കാനുള്ള മനോഭാവത്തോടെ ജീവിതത്തിന്റെ മൂല്യം അടങ്ങിയിരിക്കുന്നത് പരസ്നേഹത്തിലും പരനന്മയിലുമാണെന്ന ബോധ്യത്തിൽ അപരത്വത്തിൽ വിളങ്ങുന്ന ക്രിസ്തുവിനെ ഹൃദയം കൊണ്ട് തൊട്ടറിയുകയും കണ്ടറിയുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ക്രൈസ്തവ ജീവിതം ആരാധനയുടെയും സാക്ഷ്യത്തിൻ്റെതുമായിട്ട് മാറുന്നത് എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് ക്രിസ്തു സാക്ഷിയായിട്ട് മാറാൻ പറ്റുക. അങ്ങനെ ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവിടെ നിന്ന് മഹത്വപ്പെടുകയല്ല ചെയ്യുന്നത്, നമ്മെ മഹത്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ദൈവസന്നിധിയിൽ അവിടെ നമ്മൾ മഹത്വപ്പെടും. ശരിക്കും പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ജീവിതം നേരിടുന്ന പ്രതികൂലതകളെ നോക്കിയിട്ടാണ് ദൈവാനുഗ്രഹത്തെയും ശാപത്തെയും കുറിച്ചൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മൾ ലോകപ്രകാരമാണ്, ക്രിസ്തു മാർഗത്തിലല്ല എന്നാണ് തിരിച്ചറിയേണ്ടത്. ഈ ലോകം കഷ്ടതകളും സഹനങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും എല്ലാം അടങ്ങിയതാണ്. നശ്വര പ്രകൃതിയാണ്, ക്ഷയോന്മുഖമായ ലോകമാണ്. അക്ഷയമായ ലോകത്തേക്ക് അക്ഷയമായ ഒരു ശരീരത്തിന്റെ ഭാഗമായി ക്രിസ്തുവിൽ ഉദ്ധിതരാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ആ ബോധ്യത്തോടെ നമുക്ക് ജീവിക്കാൻ പറ്റണം. അതുകൊണ്ട് ജീവിക്കുന്ന ഓരോ നിമിഷവും സ്വയം ചോദിക്കണം, എങ്ങനെ സാക്ഷ്യപ്പെടുത്താം?
എങ്ങനെ സാക്ഷ്യപ്പെടുത്തും? യേശു ദൈവമാണ്, ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ടല്ല, സൗമ്യമായ പെരുമാറ്റത്തിലൂടെ, സ്നേഹോഷ്മളമായ പെരുമാറ്റത്തിലൂടെ, അവരിന് നന്മയാകാൻ വേണ്ടി സ്വന്തം ജീവിതം അർപ്പിക്കുന്നതിലൂടെ, അപമാനം കേൾക്കുമ്പോൾ അതിനെക്കുറിച്ച് ആകുലപ്പെടാതിരിക്കുന്നതിലൂടെ, നാളെയെക്കുറിച്ച് ഉത്കണ്ഠയില്ലാതെ ജീവിക്കുന്നതിലൂടെ, കഷ്ടതയും സഹനവും സ്വീകരിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് പരാതിപ്പെടാതെ ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞ് ജീവിച്ചുകൊണ്ട്, ദൈവസന്നിധിയിലേക്ക് ഹൃദയം ഉയർത്തിക്കൊണ്ടും ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ടും സാക്ഷ്യമായിട്ട് മാറാൻ കഴിയും. അങ്ങനെ സാക്ഷ്യമായിട്ട് മാറുമ്പോൾ ക്രിസ്തുവിന്റെ വിജയം ആഘോഷിക്കാൻ പറ്റും, ഉദ്ധിതനോടൊപ്പമായിരിക്കാൻ പറ്റും. പരിശുദ്ധാത്മാവിൽ അപ്രകാരം ഒരു അവസ്ഥയിലേക്ക് ഉയരാൻ ദൈവമാതാവിന്റെ മാധ്യസ്ഥം എപ്പോഴും തുണയായിട്ടുണ്ടാകട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.